നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റെക്കോർഡ് വിലയിൽ നിന്ന് അല്പം താഴ്ന്ന് ദുബായിലെ സ്വർണ്ണ വിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്നാണ് ബുധനാഴ്ച വില താഴേക്ക് വന്നത്. ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ കണക്കുകൾ പ്രകാരം ബുധനാഴ്ച രാവിലെ വ്യാപാരം ആരംഭിച്ചപ്പോൾ 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 454.25 ദിർഹമായി വില കുറഞ്ഞു. ചൊവ്വാഴ്ച ഇത് 456.0 ദിർഹമായിരുന്നു. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ മരിച്ചു. മലപ്പുറം സ്വദേശി മുണ്ടോടൻ അബ്ദുൾ റഷീദാണ് ഞായറാഴ്ച മരിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് ജാമിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മരണാനന്തര നടപടികൾ പൂർത്തിയാക്കാൻ KMCC Jeddah welfare wing പ്രവർത്തകർ രംഗത്തുണ്ട്. ബഹ്റൈൻ കേരളീയ സമാജം വനിതാവേദി അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം വിന്ധ്യാവലി അരങ്ങിലേക്ക്. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ഓണാഘോഷമായ ശ്രാവണത്തിന്റെ ഭാഗമായിട്ടാണ് അവതരണം. മലയാള താരസംഘടനയായ അമ്മയുടെ പ്രഥമ വനിതാ പ്രസിഡന്റും നടിയുമായ ശ്വേതാ മേനോൻ പരിപാടിയിൽ മുഖ്യ അതിഥിയാകും. സെപ്റ്റംബർ 25-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിലാണ് നാടകം. ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്തുന്ന സംഘത്തെ ഷാർജയിൽ പോലീസ് പിടികൂടി. വാടകയ്ക്ക് പ്രോപ്പർട്ടികൾ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന 13 അംഗ ഏഷ്യൻ വംശജരായ സംഘത്തെയാണ് അറസ്റ്റ് ചെയ്തത്. ഓൺലൈനിൽ പ്രോപ്പർട്ടികൾ ലിസ്റ്റ് ചെയ്ത് മീറ്റിംഗുകളിലേക്ക് ക്ഷണിച്ച ശേഷം വ്യാജ കരാറുകളിൽ ഏർപ്പെട്ടാണ് സംഘം പണം തട്ടിയിരുന്നത്. പിന്നീട് വിദേശത്തേക്ക് പണം കൈമാറുകയും ചെയ്യുന്നതായിരുന്നു ഇവരുടെ രീതി. എമിറേറ്റ്സ് വിമാനങ്ങളിൽ പവർ ബാങ്കുകൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് പുതിയതും കൂടുതൽ കർശനവുമായ നിയമങ്ങൾ ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലിഥിയം അയൺ ബാറ്ററികൾക്ക് തീ പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭീഷണികൾ സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നതിനാലാണ് ഈ കർശന നടപടി. ഖത്തറിലെ ഇന്ത്യക്കാർക്ക് ഇനി മുതൽ UPI ഉപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്താം. NPCI international payment ലിമിറ്റഡും ഖത്തർ നാഷണൽ ബാങ്കും സംയുക്തമായിട്ടാണ് ഇത് നടപ്പാക്കുന്നത്. ഇതിനാൽ തന്നെ ഖത്തറിലെ ഡ്യൂട്ടി ഫ്രീ സ്റ്റോറുകളിൽ QR code വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് ഇനി മുതൽ കറൻസി നോട്ടുകൾ കൊണ്ടു നടക്കേണ്ടി വരില്ലെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. അധികം വൈകാതെ ഖത്തറിലെ കച്ചവട സ്ഥാപനങ്ങളിലും UPI സംവിധാനം കൊണ്ടുവരുമെന്നാണ് സൂചന. മോഡിഫൈ ചെയ്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി ഷാർജ പോലീസ്. നിരത്തിലിറങ്ങിയാൽ മറ്റ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതും ശബ്ദമുണ്ടാകുകയും സുരക്ഷിതമല്ലാത്ത മോഡിഫൈ ചെയ്ത വാഹനങ്ങൾക്കെതിരെയാണ് നിലവിൽ ഷാർജ പോലീസ് കർശന നടപടി സ്വീകരിക്കുന്നത്. പ്രവാസി വീട്ടുജോലിക്കാരിയെ തല്ലിക്കൊന്ന് പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ട കേസിൽ കുവൈത്ത് പൗരന് ക്രിമിനൽ കോടതി 14 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഇയാളെ മാനസിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരുന്നു വിധി. കുറ്റകൃത്യം മറച്ചുവെച്ചതിനും റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനും ഇയാളുടെ പിതാവിനും സഹോദരനും ഭാര്യയ്ക്കും 1 വർഷം വീതം തടവും വിധിച്ചു. മസ്കത്ത് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ ജ്വല്ലറി ജീവനക്കാരെ തോക്കിൻ മുന്നിൽ നിർത്തി 1.5 ലക്ഷം റിയാലിന്റെ സ്വർണവും പണവും മറ്റു വസ്തുക്കളും കവർന്ന പ്രതികളെ അതിവേഗം വലയിലാക്കി റോയൽ ഒമാൻ പോലീസ്. ഇവരിൽ നിന്ന് മോഷണ വസ്തുക്കൾ കണ്ടെടുക്കുകയും ചെയ്തു. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. UAE ഈ വർഷത്തെ ശൈത്യകാല അവധി പ്രഖ്യാപിച്ചു. ഇത്തവണ 4 ആഴ്ചയാണ് ശൈത്യകാല അവധി. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച അക്കാഡമിക് കലണ്ടറിൽ ശൈത്യകാല അവധിയെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസമാണ് UAE ശൈത്യകാല അവധി പ്രഖ്യാപിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.